Shri Anoop Jacob.
Sir, Piravom നിയോജകമണ്ഡലത്തിലെ പാഴൂർ, കളമ്പൂർ എന്നിവിടങ്ങളിലെ തൂക്കുപാലങ്ങൾ നിർമ്മാണശേഷം അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാത്തത് കാരണം അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ഇപ്പോൾ പാലങ്ങളിലെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും പാലങ്ങളുടെ മേൽനോട്ടം സംബന്ധിച്ച ഉടമസ്ഥാവകാശം നിർണയിച്ച് നൽകാനും ഇപ്പോൾ അടിയന്തരമായി ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് ഈ രണ്ട് തൂക്കുപാലങ്ങളും അപകടരഹിതമാക്കി സഞ്ചാരയോഗ്യമാക്കി കൊണ്ടുപോകണം എന്നുള്ളതാണ് സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത്. ഇതിനകത്ത് ഇതിനോടനുബന്ധിച്ച് നിർമ്മിച്ചായിരുന്നു തമ്മാനിമറ്റം തൂക്കുപാലം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അത് ഒഴുകിപ്പോയി. അത് പുനർനിർമ്മിക്കാൻ റീബിൽഡ് Kerala യിൽ പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അതും ഇപ്പോൾ അനന്തമായി നീണ്ടുപോവുകയാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് ഇപ്പോൾ നിലവിലുള്ള പാഴൂർ, കളമ്പൂർ തൂക്കുപാലങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറ്റകുറ്റപ്പണി നടത്താനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കെൽ മുഖേന നിർബന്ധി നിർമ്മിച്ചതും റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതുമായ അപകടാവസ്ഥയിലുള്ള വിവിധ തൂക്കുപാലങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും സംസ്ഥാന ദുരന്ത ലഘൂകരണ നിധിയുടെയോ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെയോ മാനദണ്ഡപ്രകാരം തുക അനുവദിക്കാൻ വ്യവസ്ഥയില്ലാത്തതിനാൽ പാലങ്ങളുടെ ഉടമസ്ഥാവകാശം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കൈമാറി നൽകേണ്ടതും അപകട സാധ്യത ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുമാണെന്ന് ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഡി എം വൺ നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനേഴ് ഡി എം ഡി നമ്പർ കത്ത് പ്രകാരം സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. കെൽ മുഖേന രണ്ടായിരത്തി പതിനാലിൽ പൂർത്തീകരിച്ച പാഴൂർ പെരുന്തൃക്കോവിൽ കക്കാട് തൂക്കുപാലത്തിന്റെ ഉടമസ്ഥാവകാശം പിറവം നഗരസഭയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ആയതിനാൽ പ്രസ്തുത നഗരസഭയുടെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതാണ്. പിറവം നഗരസഭയ്ക്ക് ഫണ്ട് അപര്യാപ്തത ഉള്ളതിനാൽ തൂക്കുപാലങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. പാഴൂർ പെരുന്തൃക്കോവിൽ കക്കാട് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് കെൽ തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുകയും നഗരസഭയുടെ ഫണ്ട് അപര്യാപ്തത മൂലമാണ് പാലങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്താൻ സാധിക്കാതിരുന്നതെന്ന ജില്ലാ കളക്ടറുടെ വിശദീകരണത്തോടൊപ്പം പാഴൂർ കക്കാട് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് ജില്ലാ കളക്ടർ സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. എസ് ഡി ആർ എഫിൽ നിന്നും തുക അനുവദിച്ചുകൊണ്ട് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ജില്ലാ കളക്ടറുടെ ശുപാർശയിന്മേൽ ദുരന്ത നിവാരണ കമ്മീഷണറുടെ അഭിപ്രായം തേടിയിരിക്കുകയാണ്. ആയത് ലഭ്യമായിട്ടില്ല. അടിയന്തരമായി ദുരന്ത നിവാരണ കമ്മീഷണറുടെ അഭിപ്രായം ലക്ഷ്യം ലഭ്യമാക്കി മേപ്പടി വിഷയത്തിൽ നിയമാനുസൃതമായ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. കളമ്പൂർ തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് സംബന്ധിച്ച എസ്റ്റിമേറ്റ് കെൽ ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടില്ല. എസ്റ്റിമേറ്റ് ജില്ലാ കളക്ടറിൽ നിന്നും വാങ്ങി ആയതിലും എസ് ഡി ആർ എഫിൽ നിന്നും തുക അനുവദിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണി നടത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നതായിരിക്കും.